ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ സേവനത്തിലും അമ്മയുടെ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിലെത്തിക്കുന്ന അമ്മയുടെ മക്കൾ എന്നും മാതൃകയാണ്. കൊല്ലം അമൃതപുരിയിലെ കുഞ്ഞുമക്കൾ അമ്മയുടെ ജന്മദിനാഘോഷവേളയിൽ സേവന പ്രവർത്തനങ്ങളിലും മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിലും രാപകൽ വ്യത്യാസമില്ലാതെ മുന്നിട്ടിറങ്ങിയപ്പോൾ അമ്മ പകർന്നു നൽകിയ നന്മ കൂടുതൽ തിളക്കമുള്ളതായി.
അമൃത സ്കൂളിലെയും അമൃത ക്യാമ്പസുകളിലെയും കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണ്. ആതിഥ്യമര്യാദയുടെ പാഠങ്ങൾ അവർ ജീവിതത്തിൽ പ്രവർത്തിച്ചു കാട്ടും. അമ്മയുടെ ജന്മദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് അമ്മയുടെ മക്കൾ അമൃതപുരിയിലേക്കെത്തുമ്പോൾ അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളുമായി അവർ സജ്ജരാണ്. ദാഹജലവും ഭക്ഷണവും മറ്റു സഹായങ്ങളുമായി അവർ ചുറുചുറുക്കോടെ ഓടി നടക്കും. ആവശ്യമായ സേവനങ്ങൾ അവർ ചോദിച്ചറിഞ്ഞ് ഉറപ്പുവരുത്തും. അതാണ് അമ്മ അവരെ പഠിപ്പിക്കുന്ന ജീവിതത്തിലെ നല്ല പാഠങ്ങൾ.
അമ്മയുടെ ജന്മദിനാഘോഷത്തിൻ്റെ പരിപാടിയായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സേവ ചെയ്യാൻ പറ്റിയതിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് അടുത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ആഹാരത്തിൻ്റെ ജോലി തന്നെ ഞങ്ങൾക്ക് കിട്ടിയതിലും അവർ വരുമ്പോൾ ആഹാരമാണല്ലോ ഏറ്റവും പ്രാധാന്യം. അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരെയും കാണാനും അമ്മയെ കാണാനും ആ ജന്മദിനത്തിന് ഞങ്ങളും ഒരു ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അത് ഇപ്രാവശ്യം അതിനുള്ള ഭാഗ്യം ഉണ്ടായി. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും പിന്നെ വളരെയധികം സന്തോഷവതിയാണ്.
ഏതൊരു ആഘോഷങ്ങൾ കഴിയുമ്പോഴും സ്വാഭാവികമായും ഉണ്ടാകുന്ന മാലിന്യ പ്രശ്നങ്ങൾ ഒരു സൈന്യത്തിൻ്റെ ആർജവത്തോടെ അവർ ഏറ്റെടുക്കും. രാത്രി വൈകിയും അമൃതപുരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും മാലിന്യങ്ങൾ അവർ നീക്കം ചെയ്തു. ജൈവ അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന അമൃതാനന്ദമയി മഠത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അവർ എന്നും മുന്നിട്ട് നിൽക്കും.
ഞങ്ങളിപ്പം ഇവിടെ എല്ലാവരും ഇത്രക്കാലം പേര് ജനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ നിറച്ചും കുറേ വേസ്റ്റുകളും എല്ലാം ഉണ്ട്. ഇപ്പം പ്ലാസ്റ്റിക് ആയാലും ബയോഡിഗ്രേഡബിൾ ആയാലും അങ്ങനെ എല്ലാതരം വേസ്റ്റുകളുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേസ്റ്റ് കവറിലോട്ടേക്കാക്കി നമ്മളതെല്ലാം പ്ലാസ്റ്റിക്കും ഈ ബ്ലാക്ക് കവറിലേക്കും അതേപോലെ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ പച്ച കവറിലേക്ക് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ സോർട്ട് ചെയ്തെടുത്ത് വേസ്റ്റൊക്കെ കളക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അക്കാദമിക് വിദ്യാഭ്യാസത്തിനുപരി ജീവിതം എന്താണെന്നും ഒരു നല്ല മനുഷ്യനായി വളരാൻ എന്താണ് ചെയ്യേണ്ടതെന്നും അമ്മ സ്നേഹത്തോടെ ഈ മക്കൾക്ക് പറഞ്ഞു നൽകുന്നു. അമ്മയുടെ വാക്കുകൾ സ്നേഹത്തിൻ്റെ കടലായി ഉള്ളിൽ അലയടിക്കുമ്പോൾ അവർ നന്മയുടെ സന്ദേശവാഹകരായി മാറും. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ലഹരിയുടെയും ലോകത്ത് അതിൽ നിന്നൊക്കെ മാറി അതിലേക്ക് വഴിതെറ്റുന്ന ഇരുളടഞ്ഞ ജീവിതങ്ങൾക്ക് നന്മയുടെ പ്രകാശമായി അവർ വഴികാട്ടുന്നു. Amrita News, കൊല്ലം.